ആരും ഇങ്ങനെയുള്ള ചതികളൊക്കെ ശരിക്കൊരു കുത്തുബുസമാന്റെ ആള് ഈ ജാതിയിലൊക്കെ വേഷം പറ്റിയിട്ട് വരും. നിങ്ങൾക്കറിയോ, ഒരു കാര്യം കൂടി അറിയാം, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും ഒരു എംഫറിന്റെ ഡയറി കുറിപ്പുകൾ പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തില് ഇബ്നു അബ്ദുൽ വഹാബിന് വേണ്ടിയിട്ട് ചാരപ്പണിയെടുക്കുന്ന ഒരു പ്രവർത്തനം നമ്മുടെ കൂട്ടത്തിലൊക്കെ നിന്ന് ആ ഇനി ആരിഫുമായിട്ട് അടുത്ത ഈ സുൽത്താൻ സ്കൂട്ടി ഓട്ടി നടക്കുന്ന കാലത്തൊപ്പം നടന്നിരുന്ന Ahmed Haji ഇൻഷാ അല്ലാഹ് നമ്മളോട് സംസാരിക്കാൻ പോവാണ്. ഞമ്മള് ഇതുവരെ Ahmed Haji ഇവിടെ ഇരുന്നത് എന്താ പറയുക, അഹമ്മദ് ഹാജിനോട് സംസാരിച്ചതിന്റെ പേരിലാണ് ആരിഫ് ഇവിടെ വന്നിട്ടുള്ളത്.
അല്ല, ഞാൻ പറഞ്ഞോളാം ഞാൻ പറഞ്ഞോളാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ മുർസലീൻ. അമ്മാ ബഅദ്. ആദരണീയരായ സ്റ്റേജിലുള്ള പണ്ഡിതന്മാരെ, സദസ്സിലുള്ള ഉമറാക്കളെ, മറ്റു ശ്രോതാക്കളെ, ഇത്തരം വിഷയങ്ങള് ഞാനൊരു ചെറിയ പ്രാസംഗികനൊക്കെയാണ്. എൻ്റെ പേരിൽ എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ള ആളാണ്. ആ രാഷ്ട്രീയ സ്റ്റേജിൽ പ്രസംഗിക്കലുണ്ട്, അല്പം ചില മത സ്റ്റേജുകളിലും പ്രസംഗിക്കലുണ്ട്. പക്ഷേ ഇത്തരം വ്യാ വിവാദ വിഷയങ്ങളൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് ഇവിടെ പറഞ്ഞ വർഷം വിഷയങ്ങളിലേറെ പല പല വിഷയങ്ങളും അറിയുന്ന ആളാണ് ഞാൻ. അപ്പോ ഇതൊക്കെ സംസാരിച്ചായിട്ട് ഇനിയിപ്പോ ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട, നമ്മളതിനൊക്കെ പൊതുവെ മൗനമായിട്ട് നിൽക്കുക. കാരണം ഇവിടെ സമാധാനത്തിന്റെ അന്തരീക്ഷമാണല്ലോ ഉള്ളത്. ഇനി ഞാൻ പറഞ്ഞതായിട്ട് ഒരു വലിയ വിഷയമൊന്നും ഇവിടെ ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ട് ആണ് നിന്നത്. ഇതിന്റെ തുടക്കം മുതൽക്കുള്ള കാര്യങ്ങൾ ഇപ്പൊ യഥാർത്ഥത്തിൽ ഇവരൊക്കെ പറഞ്ഞതിന് കുറച്ച് വിയോജിപ്പുള്ള ആളാണ് ഞാൻ. അമ്പൂരി മുമ്പ് പറഞ്ഞ മാതിരി വായക്കല കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പോകക്കണം എന്നാണ്. അപ്പോ ഇവിടെ ഇപ്പൊ ഷെയ്ഖിന്റെ ഗുണദോഷ പറഞ്ഞ്, ആദ്യക്ക് ഷെയ്ഖാണെങ്കിലല്ലേ അതിന്റെ ഗുണദോഷം പറയണ്ടത്? അല്ല, ഞാനത് വ്യക്തമായിട്ട് തെളിയിച്ചു തരാം. ജീവിതത്തിൽ മനുഷ്യനെ ഞാൻ ഇന്ത്യന്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച ഒരാളാണ്. പല ആൾക്കാരുമായിട്ടും പല മതവിഭാഗങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് ജീവിതത്തിൽ പരിചയമുള്ള ആളുമാണ് ഞാൻ. ഇന്ത്യന്റെ പല ഭാഗത്തും ഷിയാക്കളായിട്ടും ഖാദിയാനികളായിട്ടും പല വിഭാഗങ്ങളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. ജീവിതത്തിന്റെ പല മേഖലകളിലും വേണ്ടതും വേണ്ടാത്തതുമായ പല മേഖലകളിലും പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ഹൃദയത്തിൽ നാളത്തെ കാര്യം ചിന്തിക്കുന്ന ഒരു കാലഘട്ടം വന്നപ്പോൾ എന്റെ പ്രായങ്ങളൊക്കെ കഴിഞ്ഞു, ജീവിതത്തിന്റെ നല്ല മേഖലകളൊക്കെ പല ഭാഗങ്ങളിലുമായി സഞ്ചരിച്ചു. അപ്പോ ഒരു നന്നാകണമെന്നുള്ള ഒരാഗ്രഹം മനുഷ്യൻ ആർക്കാരും ഉണ്ടാവുമല്ലോ. അങ്ങനെ പല തെരീക്കത്തിന്റെ വേദികളിലും എനിക്ക് ചെറുപ്പത്തിൽ തന്നെ ഈ തെരീക്കത്തിൽ നിന്ന് കേട്ടാൽ ഒരു ലഹരിയാണ്. കാരണം മഹാന്മാരായ വഴി, മഹാന്മാരുടെ വഴികളാണത്. അപ്പോ അത് അതുകൊണ്ട് തന്നെ ഏത് ക്ലാസ് എവിടെ നടക്കുകയാണെങ്കിലും എന്ത് നടക്കുകയാണെങ്കിലും പോവും. പക്ഷെ ഇതൊക്കെ ഞാൻ പോകുമ്പോഴും ഞാൻ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. ഈ ഞാൻ ലോകത്ത് കണ്ടതിൽ വെച്ച്, ഇനി അതിലേറെ കാണാനുമില്ല, കണ്ടതിൽ വെച്ച് ഏറ്റവും ജനസമൂഹം ആദരിക്കുന്നതും അംഗീകരിക്കുന്നതുമായ ആദരവ റസൂലിന്റെ പേരക്കുട്ടികൾ പാണക്കാട് സയ്യിദ് കുടുംബം. അവിടെ ഞാനൊന്ന് പോകാത്ത എങ്ങനെ നിൽക്കില്ല. ആരെത്തി ഏത് ഷേഖിന്റെ എത്തുവാണെങ്കിലും മാസത്തിലൊരിക്കൽ അവിടെ നിന്ന് പോകും. അതെന്താന്ന് വെച്ചാൽ ഏത് തെരീക്കത്തിന്റെ സിൽസിന്റെ വഴികൾ ആണെങ്കിലും ശരിയാണെങ്കിലും അല്ലെങ്കിലും തെറ്റാണെങ്കിലും ആ കുടുംബത്തിന്റെ വഴികൾ തെറ്റില്ല എന്ന് കാലച്ചെറുപ്പത്തിലെ പഠിച്ചു പോന്നതും മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നതുമാണ്. അള്ളാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഈ ആലിൽ യൂസുഫ് സുൽത്താൻ പെടുമെന്ന് എനിക്കറിയില്ല. ആ പാണക്കാട്ട് സയ്യിദ് കുടുംബക്കാർ ഏതായാലും പെടും. അതൊന്ന് മനസ്സിലാക്കണം. ഏറ്റവും ചുരുങ്ങിയത് ആ കുടുംബത്തിനെ വിമർശിക്കുന്ന ഇവര് ആരായിരുന്നാലും ശരി, മറ്റുള്ള വഴിയേൽക്കാൻ വരുന്നുണ്ട്, ഞാനതൊന്ന് പറയാനാവില്ലാന്ന് കരുതിയതിന് പക്ഷെ പറഞ്ഞു തന്നെ തരാം. ആ കുടുംബത്തിന്റെ ആ വഴിയിൽ, ആ ആല് എന്ന് പറഞ്ഞ ആ വഴിയിൽ ഇവരാരെങ്കിലും ഈ പറഞ്ഞ ഏതെങ്കിലും ശേഖന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ? ഇല്ല. അതേസമയത്ത് ഈ കുടുംബം വരുന്നുണ്ട്. നമ്മളിങ്ങനെ പല ലോകത്തും സഞ്ചരിച്ചിങ്ങനെ നോക്കുമ്പം അവിടെ വന്ന് നോക്കുമ്പം അവിടെ വന്ന് നോക്കുമ്പം അവിടെ കാണുന്നത് എല്ലാ വിഭാഗം ജനങ്ങളോടും എല്ലാ മതക്കാരോടും ആരോടും ചോദിക്കുന്നതിനെല്ലാം സമാ സംതൃപ്തമായി ജനങ്ങൾ മടങ്ങുന്നു, കൽബൻ സലീമായിട്ട് പോകുന്നു. ഇത് ജനങ്ങൾ ശ്രദ്ധിക്കണില്ലെങ്കിൽ ഞാനതൊട്ട് പറയുന്നില്ല. അപ്പോ ഈ ഇത്രയും ഇതൊക്കെ ആവുമ്പോ ഞാൻ എനിക്കിങ്ങനെ തോന്നുന്നു, ഇവരൊക്കെ പോയാലും ഇപ്പൊ ഈ ഷേഖ് ഷേഖ് എന്ന് പറഞ്ഞാല് ജനങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭൗതികമായിട്ടും മുഹ്റവികമായിട്ടും ഒക്കെ പരിഹരിക്കണമല്ലോ. അത് ഇവിടെയാണല്ലോ കാണുന്നത്. ഈ പാണക്കാടാണ് ഇത് കാണുന്നത്. വേറെ എവിടെ പോയി?
കാണില്ല. വിവിധ മേഖലയിൽ ഉയർന്നു പോയവരുണ്ടാവും, മശായിഖന്മാരുടെ മേഖലയിൽ ഉയർന്നു പോയവരുണ്ടാവും, പണ്ഡിതന്മാരുടെ മേഖലയിൽ ഉയർന്നു പോയവരുണ്ടാവും, രാഷ്ട്രീയ മേഖലകളിൽ ഉയർന്നു പോയവരുണ്ടാവും. എല്ലാ മേഖലയിലും കൂടി എന്തിനും പരിഹാരം കാണുന്ന ഒരു സ്ഥലം നിങ്ങൾ ചിന്തിച്ചു നോക്കി. ഇവിടെ അല്ല വേറെ എവിടെയെങ്കിലും കാണേണ്ടത്. പണ്ഡിതന്മാരായ നമ്മുടെ നാട്ടിൽ പല മഹാന്മാരെ പണ്ഡിതന്മാരും കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരാ പണ്ഡിത പാണ്ഡിത്യത്തിന്റെ ലോകത്ത് അവർ നിലനിൽക്കുന്നു. മശായഖന്മാരായിട്ട് പലരും കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരാ ലോകത്ത്. എന്നാൽ ആരുടായാലും ശരി, ഒരു ഒരു മുനാഫിക്ക് തന്നെ ചെന്നാലും ഒരു മറ്റ് മതവിരോധി തന്നെ ചെന്നാലും ആർക്കും സമാധാനത്തിന്റെ സന്ദേശം കൊടുക്കുന്ന ഒരു ഒരു അത്താണി പാണക്കാട് കുടുംബം മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് ആ ഇന്ന് നിലവിലുള്ള അള്ളാഹു തആല ദീർഘായുസ് മേഫിലും കൊടുക്കട്ടെ, ബഹുമാനപ്പെട്ട സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുമായിട്ട് വളരെയധികം അടുത്ത ബന്ധമുള്ളൊരു വ്യക്തിയാണ്. അത് പലർക്കും അറിയാം, ഇവിടെ സ്റ്റേജിലുള്ള പലർക്കും അറിയാം, ഇവിടെ ഈ നാട്ടിലുള്ളവർക്കും അറിയാം. വളരെ അടുത്ത ബന്ധം. ഇവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും കൂടി ഇല്ലാത്ത ബന്ധം ഞാൻ മൂപ്പരായിട്ടുണ്ട്. അതിനൊരു കാരണം എനിക്ക് എനിക്കെന്താ പറയുക, ഞാൻ അവിടെ ചെല്ലുന്ന സമയത്ത് ജനനിബിഡാണല്ലോ അവിടെ, എപ്പോ ചെന്നാലും ആ തിരക്കില്ലാത്തൊരു നേരം അവിടെ ഇല്ല. എന്നാൽ പല പണ്ഡിതന്മാരുണ്ടാവും, പല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ടാവും, അമ്മാജി ഇവിടെ വരിക. അപ്പൊ ഞാൻ കണക്കൂട്ടുന്നത് എന്താണ്, ഇത് ഇന്നാ ബലുതായിട്ടല്ല എന്നെ വിളിക്കുന്നത്, ആ വിളിക്കുന്ന മനുഷ്യന്റെ വലിപ്പത്തിലുണ്ടെന്നാണ് അപ്പൊ ചിന്തിക്കുന്നത്. ഞാൻ ഇവരുടെ ഇടയിൽ വലിയവനായിട്ടല്ല എന്നെ വിളിക്കുന്നത്, എന്റെ വിഷമങ്ങൾ മുൻകൂട്ടി കണ്ടറിഞ്ഞിട്ട് എന്നെ അവരുടെ നിന്ന് വിളിക്കുമ്പം ആ വിളിക്കുന്ന മനുഷ്യന്റെ വ്യക്തിത്വം എത്ര ഉണ്ട്, അപ്പൊ അത്രത്തോളം എന്റെ കൽബിയായിട്ട് അവരെ അവിടെ മനസ്സിലാക്കുന്നുണ്ട്. ഇതിന് പ്രസംഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതായിട്ട് നമ്മൾ വിഷയത്തിലേക്ക് കിടക്കുക. ഞാൻ ഒരു ആമുഖം അത് പറഞ്ഞു തന്നേ ഉള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ പല എന്നോട് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, ഇങ്ങനെ ആലുവയിലൊരു ഷേഖുണ്ട്, സമദാനിയും മറ്റുമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇത് ഒരാഗ്രഹമാണല്ലോ മനുഷ്യന്റെ. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ നാട്ടിൽ തന്നെ അവിടെ പല പേരും ഞാൻ പറയില്ല, പല അക്കാലത്ത് ഇത് വരുന്നതിൻ്റെ ഇതിന്റെ യാഥാർത്ഥ്യം മനസ്സിലാകുന്നതിന് മുമ്പുള്ള പല ഉലമാക്കളും പ്രോത്സാഹനം തന്നു, വെറുതെ പോയതല്ല. അങ്ങനെ ഞാൻ പോയി. ഇത് വിഷയങ്ങളായിട്ട് ഇങ്ങനെ ബന്ധപ്പെട്ട് അതായിട്ട് ഇങ്ങനെ പോവാണ്. അഭിപ്രായങ്ങൾ ആദ്യം തന്നെ എനിക്കൊരു അഭിപ്രായം കേട് തോന്നി. കാരണം വളാഞ്ചേരി വെച്ച് ആദ്യത്തെ യോഗം ചേർന്നു. ആദ്യത്തെ യോഗം ചേർന്നു, അവിടെ തന്നെ ഒരു അഭിപ്രായ കേടുണ്ടായി. എന്താന്ന് വെച്ചാൽ നമുക്കൊരു കമ്മിറ്റി ഉണ്ടാക്കണം എന്നാണ്. ഞാൻ എടുത്തു എനിക്ക് വേറെ ഒന്നും എന്റെ കൽബിൽ നിർത്തിയാൽ നിൽക്കൂല, അതാ ഞാൻ ഇവിടെ സംസാരിക്കാൻ തന്നെ. അപ്പം തന്നെ ചോദിച്ചു ഞാൻ, അല്ല തെരീക്കത്തിന് കമ്മിറ്റി ചോദിച്ചു. അങ്ങനെ അതല്ല, സമസ്തക്കൊരു സമാന്തരം ഉണ്ടാക്കുകയാണെങ്കിൽ അതിനിപ്പോ ഇതിന്റെ ആവശ്യമില്ല, അത് നമുക്ക് വേറെ എടുക്കാം. അല്ല തെരീക്കത്തിന് കമ്മിറ്റി ഇതൊരു ഖാസായിട്ടുള്ള ഷേഖും മുരീദുമായിട്ടുള്ള ബന്ധത്തിലുള്ളൊരു കാര്യമാണിത്, ഇതിനെന്തിനാ കമ്മിറ്റി? അന്ന് ബഹുമാനം മർഹൂം ശുക്കൂർ ഉസ്താദ് മാത്രം എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. നിങ്ങൾ പറയുന്ന വളവരം അബ്ദുറഹിം മുസ്ലിയാരൊക്കെ വ്യക്തമായിട്ട് എതിർത്താളാണ്.
ഞാൻ പറഞ്ഞു, എന്തിന് തരീക്കത്തിന് കമ്മിറ്റി? തരീക്കത്ത് കമ്മിറ്റിന്റെ ആവശ്യമില്ലല്ലോ, അത് ഓരോരുത്തരെ ഖാസായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇതിനെന്തിന് കമ്മിറ്റി ഉണ്ടാക്കുക വെച്ചാൽ അതാരും ആർക്കും ഇഷ്ടപ്പെട്ടില്ല. ഏതായാലും ആട്ടെ, അതങ്ങനെ കഴിഞ്ഞു പോന്ന് ഇന്ന കമ്മിറ്റിയിൽ വലിയ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ പറഞ്ഞു, എനിക്കതിൽ വലിയ കാര്യമൊന്നുമില്ല, ഞാൻ അല്ലെങ്കിൽ ഇതിനെ കുറെ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്. ഇന്ന് റബ്ബിന്റെ ഓഫീസുണ്ടായിട്ട് നാട്ടിലെ പള്ളി, മദ്രസ, യത്തീംഖാന പല കമ്മിറ്റികളിലുള്ള ആളാണ് ഞാൻ. ബഹുമാനപ്പെട്ട ചെറുശ്ശേരി ഉസ്താദ്, നിങ്ങളെ വഹാവുദ്ദീൻ ഉസ്താദ് ഒക്കെ വളരെയായിട്ട് ബന്ധമുള്ള ആളാണ് ഞാൻ. ഞങ്ങൾ ഇന്നും ഇപ്പോൾ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിച്ചില്ല. ഈ അങ്ങനെ ഇവരൊക്കെ ആയിട്ടുള്ള ബന്ധത്തിന്റെ മുകളിൽ തന്നെ പല കാര്യങ്ങളുമായിട്ട് ഇതിന് ഇങ്ങനെ പോയി. അപ്പൊ ഇത് കമ്മിറ്റിയും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ ഏതായാലും ആട്ടെ, അങ്ങനെ ഒരു ഹൈറുള്ള കാര്യമല്ലേ, അധികാരികളല്ലേ ദിക്റുകളല്ലേ തന്നത്. അങ്ങനെ ഞാൻ ചുരുക്കി പറയപ്പെടാ അബൂബക്കർ സംസാരിക്കാണ്ട് ഞാൻ കാലേറെ ചെന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിനെതിർത്തപ്പോഴും ഞാൻ ഇവരായിട്ടൊന്നും വിട്ടിട്ടില്ല. ബഹുമാനപ്പെട്ട ഫൈസിക്കൊക്കെ അറിയാം. പക്ഷേ ഒരു സത്യം, ഞാൻ ഇവരെ കൂടെ സിയാറത്തിന് പോയി. കേൾക്കണം നിങ്ങൾക്ക്. ഇന്ന് യൂസുഫ് സുൽത്താന്റെ ഷെയ്ഖിന്റെ ഷെയ്ഖായ മുഹമ്മദ് ഷാ ഖാദിരി അയാളുടെ മക്കാമ് സിയാറത്തിന് പോയി. ഞാൻ ആദ്യം പറഞ്ഞിടത്ത് ബാക്കൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പോക്കണം പറഞ്ഞിടത്തേക്ക് ഞാൻ വരുന്നത്. അവിടെ ചെന്നപ്പോ വലിയൊരു സ്വീകരണമൊന്നും കാണില്ല. കാരണം കുറെ അനുയായികളുള്ള ആളല്ലേ വരുന്നത്, അപ്പൊ അതിന് വേണ്ടത്ര സ്വീകരണം അവിടെ കാണില്ല. ഇനിയിപ്പോ അങ്ങനെയൊക്കെ ആയിരിക്കും. പിന്നെ ആ നാട്ടില് ഈ മുഹമ്മദ് ഷാ ഖാദിരി എന്ന് പറഞ്ഞ ആൾക്ക് വളരെ വ്യക്തിപരമായിട്ട് വളരെ അനു അനുകൂലമുള്ള നാടുമാണത്. റെയിൽവേ സ്റ്റേഷന് വരെ അയാളുടെ പേരാണ്. വളരെ മഹാനായിട്ട് തന്നെ അയാൾ അറിയപ്പെടുന്നത്. അങ്ങനെ അയാൾ മരണപ്പെട്ടു, അയാളെ മക്കാമാണ്. അങ്ങനെ ഞങ്ങൾ ചെന്ന് അന്നത്തെ ദിവസം വൈകുന്നേരം ഞങ്ങൾ അവിടെ കൂടി പിറ്റേന്ന് രാവിലെ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ചപ്പോൾ ഈ മുഹമ്മദ് ഷാ ഖാദിരിന്റെ മകൻ ഇബ്രാഹിം ഷാ ഖാദിരി എന്ന് പറഞ്ഞ ആള് ഞങ്ങളൊരു സംസാരിക്കാൻ വേണ്ടി വന്നു. യൂസുഫ് സുൽത്താനുണ്ട്, മറ്റ് ഖലീഫന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാനും അതിനിടയിലും എല്ലാം നാണ്ട് തിക്കിയിരുന്ന് അവിടുന്ന് ഇയാള് ഈ സന്ദേശം വീക്കിലി, ഇപ്പൊ നേരത്തെ ഇവിടെ കാട്ടിയ സന്ദേശം വീക്കിലിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു. പിന്നെ ഇത് അതില് ഈ മുഹമ്മദ് ഷാ ഖാദിരി എന്ന് പറഞ്ഞ ആള് നിൽക്കുന്നതും യൂസുഫ് സുൽത്താൻ ഇരിക്കുന്നതും ആഹാ ഒലാരി ഇരിക്കാറുണ്ട്. ഹലോ, എന്തേ? ആ മനസ്സിലോ അറിയ ഞാൻ സ്റ്റേജിലാണ്. അപ്പോ ഇയാള് ചോദിച്ചു, ഈ ഫോട്ടോ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാന്ന് ചോദിച്ചു. എന്റെ ഉപ്പാന്റെ കാലത്ത് ഇങ്ങനെ ഫോട്ടോ ഇല്ലല്ലോ എന്നാണ്.
എനിക്ക് ഉറുദു അങ്ങനെ അറിയുന്ന കാര്യം എല്ലാവർക്കും ഒന്നും അറിയില്ല. ഞാൻ ഉത്തരേന്ത്യയിൽ എവിടെയും ഇവിടെ കഴിഞ്ഞല്ലോ. അപ്പോ ഇത് എന്താ ഇത് അതിപ്പോ ഇന്റർനെറ്റിലും അങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കാൻ കഴിഞ്ഞാൽ കുട്ടികളാരെ എങ്ങനെ എടുത്തായിരിക്കും തന്നെ അയാള്. അതിനെ അതിന്റെ യഥാർത്ഥ സംഭവിച്ചു പറയാം, അല്ല വേറൊന്നല്ല. അങ്ങനെ അപ്പോ അതങ്ങനെ നിൽക്കട്ടെ, അതിനെപ്പറ്റി ഒരു കൂടുതൽ ചർച്ച ഒന്നുമില്ല. ഒരു വലിയ ബുക്ക് ഉണ്ട് ഇയാളെടുത്ത്. അങ്ങനെ നിർത്തേ, അവൻ പറയേണ്ട സമയത്ത് ഞാൻ പറഞ്ഞോളാം. അപ്പൊ ഏ ഞാൻ വിളിച്ചോളാം മുന്നേജി അറിയത്തുള്ളൂ അവിടെ. അപ്പോ ഇയാള് ചോദിച്ചു, എന്റെ വാപ്പാൻ്റെ അടുത്ത് ഖിലാഫത്ത് വാങ്ങി. ഖിലാഫത്ത് വാങ്ങി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, പണ്ഡിതന്മാർക്കറിയാം. ഒരാള് തരീക്കത്തിൽ ബയ്യത്ത് ചെയ്താൽ അയാൾ മുരീദാവും. ആ തരീക്കത്തെ അയാൾക്ക് മറ്റൊരാൾക്ക് കൊടുക്കണമെങ്കിൽ അയാൾക്ക് ഖിലാഫത്തിനുള്ള അധികാരം കിട്ടണം, കൊടുക്കാനുള്ള അധികാരം. എന്റെ വാപ്പ അങ്ങനെ കൊടുക്കാനുള്ള അധികാരം, ഖിലാഫത്തിന്റെ അധികാരം കൊടുത്തത് എല്ലാവരുടെ പേരും ഈ ബുക്കിലുണ്ട്. എല്ലാവരുടെ പേരും ഈ ബുക്കിലുണ്ടല്ലോ, നിങ്ങളെ പേര് ഇതിൽ കാണില്ലല്ലോ. ഇതരെയോ ഞാൻ പൂത്താവും ഇതരെയോ? ഇയാൾ ചോദിക്കുക, ഞാൻ ആകെ തഴഞ്ഞതായി. പഠിച്ചോനെ, ഞാൻ കിതാബിന്റെ ഏടെന്നല്ലേ എന്നെ എട്ട് പത്ത് കൊല്ലം ഇതിന് നടന്നത്. കാരണം സിൽസില മുറിഞ്ഞാ പിന്നെ ഇതിന്റെ കഥ എന്താണെന്ന് ഞാൻ പറയണം. തരീക്കത്തിന്റെ കഥ മറ്റുള്ള വിഷയങ്ങളല്ല. കിതാബ് ഓതിയിട്ടേ എല്ലാവരും ഇവർക്കൊക്കെ പറ്റുന്നൊരു കേടുണ്ട്. ഇവർക്കൊക്കെ എന്താ പറഞ്ഞാൽ ഓരോന്ന് ഓതി അവർ രണ്ടെണ്ണം ഓതും. ഓതലൊക്കെ ശരിയാ, ഇത് കിതാബിലുള്ള രണ്ടു കൂട്ടർ ഓതും, അവിടെ ഉണ്ടോ അത് നോക്കണില്ല. ഈ ഓതുന്നത് സംഗതി അവിടെ. ഞാൻ വയ്ക്കട്ടെ, എന്റെ സ്നേഹിതണ്ട്, വ്യക്തമായിട്ട് നിസ്കാരത്തിന്റെ സർത്തും ഫർളും ഒക്കെ അറിയാം, ഇസ്ലാമിന്റെ പല കാര്യങ്ങളും അറിയാം, വിശ്വസിച്ചിട്ടില്ല. അയാളെ എനിക്ക് ഇമാമാക്കാൻ പറ്റുമോ? ഇതിന്റെ അവസ്ഥ അതാണ്. അപ്പൊ ഖിലാഫത്ത് ഇതിനുള്ള അധികാരം കിട്ടാത്ത കാലത്തോളം ഷെയ്ഖ് നല്ലതാണോ ശരിയാണോ അല്ലേ എന്ന് നോക്കണമെങ്കിൽ ആദ്യം ഷെയ്ഖാണോ അല്ലേ എന്ന് നോക്കിയിട്ട് വരെ. കിതാബിന്റെ ഇബാർത്തുകൾ വായിച്ചാൽ എല്ലാവരും ഒരു കിതാബിനെ നോക്കുക, ഇൽമുൽ ജഫറും മറ്റും എല്ലാം തന്നെ എല്ലാവരും നോക്കണത്, അത് തന്നെ വായിക്കണം. പക്ഷെ ഇത് നിങ്ങളിലുണ്ടോ? അതാ പ്രശ്നം, മറ്റൊന്നല്ല പ്രശ്നം. ഈ സംഭവം നിങ്ങളുണ്ടോ? നിങ്ങൾ ഷെയ്ഖാണോ? എനിക്ക് ശരീക്കത്ത് ശരിയാണോ അല്ലേ എനിക്ക് തന്നതിനോ അല്ലേ എന്നുള്ള അറിയണ്ട ആദ്യം. നല്ല അരിശാക്കാതിരി എന്നാൽ ഇത് തെരീക്കത്ത് വാങ്ങി എന്നുള്ള ശരിയാ. പൂർവ്വകാല ചരിത്രം ഞാൻ പറയുന്നത് നേരം വൈകിയതുകൊണ്ട് അതൊക്കെ പറയേണ്ട ശരിമ പറയും. ഞാൻ അങ്ങനെ ആളെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കാനല്ല, ഇതിന്റെ യഥാർത്ഥം പറയാം. അങ്ങനെ വ്യക്തമായിട്ട് അയാൾ അവിടുന്ന് ചോദിച്ചിട്ടുണ്ട്. ആൾ മരണപ്പെട്ടു പോയി. ആൾ ചോദിച്ചിട്ടുണ്ട്, ചോദിച്ചപ്പോൾ മറുപടി കൊടുക്കാനും കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രശ്നം. ഈ വിഷയം ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ ഞാൻ ആരോടും പറഞ്ഞില്ല. ഞാൻ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട തങ്ങളവറുകളോടും പിന്നെ ഈ പാണക്കാട് തങ്ങൾ ആ മനുഷ്യന്മാരിതിനെ പറ്റി എത്തും പറഞ്ഞത് ആരും ആക്ഷേപിക്കില്ല. ഈ ഹൈദർ തങ്ങൾക്ക് സ്വഭാവം വ്യക്തിപരമായിട്ട് ആരും ആക്ഷേപിച്ചില്ല. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനത്തവനല്ല അങ്ങനത്തവനൊന്നും പറഞ്ഞിട്ടില്ല. ആ വഴി ശരിയല്ലെങ്കിൽ അതിനുള്ള മറ്റുള്ള വഴികൾ മാർഗങ്ങൾ എനിക്ക് പറഞ്ഞു തന്നല്ലാതെ. എന്നിട്ട് അയാൾ അങ്ങനെയാണ് അയാൾ ഇങ്ങനെയാണ് വളരെ വേദന ഉണ്ട് കേൾക്കുമ്പം. പാണക്കാട്ടെ കുട്ടികളെ നിങ്ങൾ ചെന്ന് ചീത്ത പറഞ്ഞാൽ അടുത്തുണ്ടാവുമെന്ന് മനസ്സിൽ കിട്ടും. അതിന് മാത്രം ഇങ്ങോട്ട് ബദല് പറയലല്ലോ. അങ്ങനെ സംഭവം പോലെ ജീവിതത്തിലില്ല. ഞാൻ ഈ പ്രശ്നങ്ങളൊക്കെ പാടെ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, എനിക്കുണ്ടായ വഴികൾ വേറെ പറഞ്ഞു തന്നു എന്നല്ലാതെ മറ്റേനെ ആക്ഷേപിക്കാൻ തിരിഞ്ഞിട്ടില്ല. എന്നിട്ട് അയാളെ പിന്നെ അവരെങ്ങനെ ആക്ഷേപിക്കുക? അപ്പൊ അത് അപ്പൊ എന്ത് ചെയ്ത് ഈ കാര്യങ്ങൾ ഞാൻ പുറത്തു വിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ബഹാദുർ ഉസ്താദിനോടും ചെറുശ്ശേരി ഉസ്താദിനോടും ആദ്യം പറഞ്ഞു, ഞങ്ങൾ തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നിങ്ങൾക്കുള്ള ബന്ധ ചെറിയ ബന്ധമൊന്നുമല്ല. ചെറുശ്ശേരി ഉസ്താദ് ഞാൻ മുമ്പ് ഹജ്ജിന് വന്നെന്ന് ഇ കെ മർഹൂം ഇ കെ എസ് മുസ്ലിയാർ നബറ മർക്കസ്വാമി ബഹുമാനപ്പെട്ടവർ ചെറുശ്ശേരി ഉസ്താദൊക്കെ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങിയപ്പോൾ വളണ്ടിയറായിട്ട് പോകുന്ന മനുഷ്യനാണ് ഞാൻ. അപ്പോ അപ്പൊ ഞാൻ വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യലുണ്ട്. അപ്പൊ ഈ ചർച്ചയിൽ നിന്നൊക്കെ ഈ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി. ഈ പബ്ലിക് സ്റ്റേജിൽ അങ്ങനെ പറയേണ്ട കാര്യങ്ങളല്ല അത്. പിന്നെ ഒരു ഇൻഷാല്ല ഒരു അങ്ങനത്തെ ഒരു വേദി കിട്ടുമ്പോൾ ഞാൻ ബാഹുദ്ദീൻ ഉസ്താദിനോട് ഞാൻ സംസാരിച്ചു. ഇനി ഒരൊറ്റ രസം പറഞ്ഞിട്ട് ഞാൻ മതിയാക്കാണ് ഈ കാര്യങ്ങൾ സംസാരിച്ചു. എന്നോട് ഒന്ന് രണ്ട് കാര്യം ചോദിച്ചു ബാഹുദ്ദീൻ ഉസ്താദ് തരീഖ് സംബന്ധമായിട്ട്. ആ ഞാൻ പറഞ്ഞതാ. അപ്പോ ഈ പറഞ്ഞപ്പോ അതിന് മറുപടി കൊടുത്തപ്പം മൂപ്പര് എനിക്കൊരു ഗ്രന്ഥം, തസവ്വുഫ് ഒരു സമഗ്ര പഠനം എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥം എനിക്ക് സമ്മാനമായിട്ട് തന്നു. പതിനഞ്ച് കൊല്ലം ഞാൻ തരീഖത്ത് പഠിക്കാൻ നടന്ന ഇത് മൂന്ന് പേജ് വായിച്ചപ്പോ അത്രയുള്ള എനിക്ക് എവിടുന്നും കിട്ടിയിട്ടില്ല. ഇത് അതിലുള്ള മൂന്ന് ഏത് ഏറ്റവും ചുരുങ്ങിയ ഒരൊറ്റ ഉദാഹരണം മസലൻ ഞാൻ പറഞ്ഞുതരാം. ബുദ്ധി മനസ്സിനെ നിയന്ത്രിക്കുന്നോ, മനസ്സ് ബുദ്ധിയെ നിയന്ത്രിക്കുന്നോ? ഈ ചോദ്യം ഞാൻ മുമ്പ് ചോദിച്ചാണ് ഒന്ന് രണ്ട് ആൾക്കാരോട്. അതിന് വ്യക്തമായൊരു മറുപടി, അതൊന്നും വിശ്വസിക്കേണ്ട സ്റ്റേജില്ലാത്തതുകൊണ്ട് പറയില്ല. ഒരു അത് അതിനാ കിട്ടുന്നത്. ഇനിയിപ്പോ ഇവിടെ ഒച്ചമണി ഉണ്ടാക്കിയല്ലോ, അതിന്റെ ഒരു ഇസ്ലാമിലേക്ക് വന്ന ആള് എന്നുള്ള നിലക്ക് ഞാൻ മുമ്പ് ഇപ്പോൾ ഓർക്കുന്നത് ബഹുമാനപ്പെട്ട മർഹൂം ഇ കെ എസ് മുസ്ലിയാരാണ്. എന്റെ സ്നേഹിതൻ നാട്ടിക മൂസ മുസ്ലിയാർ നബറല്ലാഹു മർക്കദഹു. കാരണം ഞങ്ങൾ വളരെ അടുത്ത ബന്ധമായിരുന്നു. അപ്പൊ അസമുലിയാർ ഒരു പ്രാവശ്യം പിന്നെ എന്തേലിപ്പോ ഒരു ചെങ്ങായി ഇതേമാതിരി ഇസ്ലാമിലേക്ക് വന്നിട്ട് ആദം ഖാലിദ് ആദം ഖാലിദ് എന്ന് പറഞ്ഞ ചങ്ങായി ഇസ്ലാമിലേക്ക് വന്നെന്ന് പറഞ്ഞിട്ട് ഓൻ കുറെ പ്രസംഗങ്ങളൊക്കെ ചെയ്തു. അവസാനം ഇസ്ലാമിന് പറഞ്ഞു, അപ്പോ മുമ്പ് മടങ്ങിയോടത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ ദ്വാരിക്കാന്നാണ്. ഓൻ വന്നോടത്തേക്ക് അങ്ങോട്ട് പോകാതിരിക്കാൻ, അത് മാത്രമേ എനിക്ക് ഇവനെ പറ്റി പറയാനുള്ളൂ. ഇവൻ വന്നോടത്തേക്ക് പോകാതിരിക്കട്ടെ. ഇസ്ലാമിന് നമുക്കൊരു അന്തസ്സുണ്ടല്ലോ. ജഹാലത്തിനൊരു അതിരില്ല. ഇപ്പൊ ചെയ്ത മുഴുവൻ ജഹാലത്താണ്. സബൂറുള്ള മനുഷ്യന്മാർ നമ്മള് ക്ഷമാശീലരുടെ മൂമിനെ ക്ഷമാശീലരുടെ കൂടെ അള്ളാഹു ക്ഷമാശീലരുടെ കൂടെ തന്നെയാണ്. ഇവ തെരീക്കത്തേരൻ തന്നെ ഇതുമാതിരി ചോദിച്ചപ്പോ തെരീക്കത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമല്ല ക്ഷമ എന്ന് ചോദിച്ചിട്ടുണ്ട്. ക്ഷമ തെരീക്കത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണ്. പക്ഷെ ക്ഷമ കൊണ്ട് മാത്രം തെരീക്കത്താവില്ല. അങ്ങനെയാണ് ഈ മഹാത്മാഗാന്ധി തെരീക്കത്തിന്റെ ആളാകണം എന്നാണ് ഞാൻ. കാരണം ഏറ്റവും വലിയ ക്ഷമാശീലനായിരുന്നല്ലോ അദ്ദേഹം. കാരണം ഒരു മൂന്തക്കടിച്ചോ മറ്റേ മൂന്ത കാട്ടി കൊടുത്തു അല്ലേ? എന്നാ മഹാത്മാഗാന്ധി ഇസ്ലാമിനെ പറ്റി വളരെയധികം പുകഴ്ത്തി, കുമാരനാശാൻ വളരെയധികം പുകഴ്ത്തി, ആരും വിശ്വസിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ പാനൽ നമുക്ക് അംഗീകരിക്കാം. പക്ഷെ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇസ്ലാമിലേക്ക് വന്ന വ്യക്തിയാണ്. അതുകൊണ്ട് ഇസ്ലാമിന്റെ അന്തസ്സിനെ നിലനിർത്തിക്കൊണ്ട് അവന്റെ മറ്റുള്ള കാര്യങ്ങൾ പറയാൻ ഞാൻ ഇപ്പൊ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ഈ ഒരു ഒരുതരം ജഹാലത്ത്, ഇതൊക്കെ ഓരോരുത്തർ പടച്ചു വിട്ടാ. പിന്നെ ഓൻ എവിടുന്ന് ബയ്യത്ത് വാങ്ങി എവിടുന്ന് ചെയ്യുന്നു ഓൻ പറഞ്ഞതിനെ കളവാ. ഓൻ യൂസുഫില്ലാത്തിന് നോക്കാൻ ബയ്യത്ത് വാങ്ങിയിട്ടില്ല. ഞാനും ഓനും ഒരൊറ്റ ആളായിരുന്നു ബയ്യത്ത് വാങ്ങി. അത് ഞാൻ ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഓൻ ഇപ്പൊ ബയ്യത്ത് വാങ്ങി എന്നൊക്കെ പറഞ്ഞല്ലോ. സത്യത്തിൽ എന്താ ബയ്യത്ത് എന്നറിയോ ഓന്? എന്റെ മുന്നൊന്നും വന്ന് പറഞ്ഞ ഇന്നെ കൊണ്ട് അലിഫും ഭാവം ചോദിച്ച് പഠിച്ചു വന്നാണോ? ബയ്യത്ത് വാങ്ങി. ആരോണ്ട് ബയ്യത്ത് വാങ്ങണ്? എന്താ ബയ്യത്ത് വാങ്ങിയത് ആണെന്നിപ്പോ ഞാൻ പറയില്ല. കാരണം ഞാൻ വ്യക്തിപരമായിട്ട് ഇതിലൊക്കെ ഇപ്പം ഇസ്മായിൽ ഇസ്മായിൽ മുസ്ലിയാരോട് പറഞ്ഞ മാതിരി വളരെയധികം വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആൾക്കാർ ഇതിലൊക്കെ ഉണ്ട്. നമ്മളൊരാളെ സംബന്ധിച്ച് ദീനിന്റെ പേരാകുമ്പോൾ പറഞ്ഞതിന് മടിക്കുന്നുള്ള ആവശ്യ കാര്യമൊന്നും ഉണ്ടായിട്ടല്ല. പക്ഷെ എന്താന്ന് വെച്ചാല് ഇന്നെ ഇന്റെ ഈമാൻ ഞാൻ നിലനിർത്തണമല്ലോ. അപ്പൊ ചില കാര്യങ്ങളിൽ പറയേണ്ടി വന്നാൽ പറയില്ല എന്നൊന്നുമല്ല, പറയേണ്ടി വന്നാൽ പറയും. ഇത് സമസ്തന്റെ കാര്യമാണെങ്കിൽ ദീനിന്റെ കാര്യമാണ്, പറയേണ്ടി വന്നാൽ പറയും. ഒരു പേടി ഇവരെ ആരെയില്ല. ഇവരൊക്കെ അടി മുതൽ നെറു വരെ ബോംബെയിലായിരുന്നു ഈ മനുഷ്യൻ. ഇയാൾ അവർക്ക് അവിടെ എന്തായിരുന്നു, ഷേഖായത് എന്താണ്, ഇയാൾ ഖിലാഫത്ത് കിട്ടിയ എന്താണ്, അതൊക്കെ ഇന്നും ബോംബെയിൽ ബാർവേലപ്പണി എടുക്കുമായിരുന്നോ അതൊന്നും ഞാൻ പറയുന്നില്ല. ബോംബെയിൽ ബാർവേലപ്പണി എടുക്കുമ്പം അവിടുന്ന് പോയിട്ട് പിന്നെ പണ്ടാരിയായിട്ട് തന്നെ തെറ്റി. പണ്ടാരി മറ്റൊരു ഖലീഫയാണ് ബംഗാട് കേറ്റിലുമ്പ് സംശയം പറഞ്ഞ തവളയാണ് കേറ്റിലുണ്ടാല് ഷെയ്ഖല്ല. മനസ്സിലായോ? കേറ്റിലെ ആള് അയാൾ തമ്മിൽ തമ്മിൽ തെറ്റിയ.
അതൊക്കെ ഇപ്പം പറഞ്ഞാൽ ഇപ്പം മണിക്കൂർ കണക്ക് പറഞ്ഞാൽ ഞാൻ വേറെ സ്ഥലത്ത് യോഗം വെക്കുമ്പോൾ പറഞ്ഞ വേറെ സ്ഥലത്ത് ഞാൻ അവർക്ക് ഉദ്ദീനോട് പറഞ്ഞ ഞാൻ അവിടെ പറഞ്ഞുകൊണ്ട് ഞാൻ തങ്ങളെയും വലിയൊക്കെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാൻ നെഞ്ചുകൊണ്ടിരിക്കുന്ന വിഷയം കൊണ്ട് ഞാൻ മുഴുവൻ ഇവിടുന്ന് പറയില്ല. തങ്ങളെയും വഹാബുദ്സ്ഥാനും ചെറുശ്ശേരി ഉസ്താദിനും ഇരിക്കണ പോലെ മുന്നിൽ തന്നെ ഏഹ് ആ പിന്നെ ഇവിടെ ഈ ക്ലിപ്പൊക്കെ കേൾപ്പിക്കാനുണ്ട്, നേരം വൈകുന്നുണ്ട്. ഇവനെ സംബന്ധിച്ച് ഞാൻ ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി നിങ്ങൾ. ഓൻ ആരും ഒരു ഇല്ല. അങ്ങനെ വന്ന് നമ്മളെ ആനമങ്ങാട് അബൂബക്കർ ഫൈസിന്റെ അടുത്ത് അവിടെ കൊണ്ടാക്കി മൂപ്പരാണ് ഓൻ ഇവിടെ കൊണ്ടാക്കുന്നത്. ആ ആ കാര്യങ്ങളൊക്കെ മൂപ്പരമാണെങ്കിൽ മൂപ്പരനെ വെത്തിച്ച് പറയാൻ കഴിയും, അതൊന്നും പറയണില്ല. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ ക്ഷമിക്കുക ആ കാര്യത്തിൽ ഒപ്പം ചെയ്തു ഏർപ്പാടിന്. കാരണം നമ്മളെ പാരമ്പര്യം അതായതുകൊണ്ട്, നമ്മളെ വഴി അതായതുകൊണ്ട് കാര്യങ്ങൾ അടി മുതൽ നേറ് വരെ ഞാൻ പറയും. പക്ഷെ ഞാൻ പിന്നെ മുന്നേ പറയുള്ളൂ, അതിനിപ്പോൾ സമയം ഇല്ലാത്തതുകൊണ്ട് വിശദമായിട്ട് പറഞ്ഞില്ല. ചില ലേശം സൂചന തരാഞ്ഞാൽ ഈ ജനങ്ങൾ ഇതെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ട് പറഞ്ഞാണ്. അതുകൊണ്ട് അബൂബക്കർ ഉദവി ആ വിഷയത്തിലേക്ക് കടന്ന് ഞാൻ അസ്സലാമു അലൈക്കും.